എമർജൻസി ക്വാട്ട പ്രകാരമുള്ള ടിക്കറ്റ് ബുക്കിംഗ് നിയമങ്ങൾ പരിഷ്കരിച്ച ഇന്ത്യൻ റെയിൽവേ. ഇതോടെ യാത്രക്കാർ അവരുടെ അപേക്ഷകൾ മുൻപത്തേക്കാൾ നേരത്തെ തന്നെ സമർപ്പിക്കേണ്ടി വരും. പുതിയ നിയമപ്രകാരം എമർജൻസി ക്വാട്ട ടിക്കറ്റ് ആവശ്യമുള്ള യാത്രക്കാർ കുറഞ്ഞത് ഒരു ദിവസം മുൻപെങ്കിലും അപേക്ഷ സമർപ്പിക്കണം. ട്രെയിൻ പുറപ്പെടുന്നതിന് 8 മണിക്കൂർ മുൻപ് റിസർവേഷൻ ചാർട്ടുകൾ തയ്യാറാക്കാനുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ സമീപകാല തീരുമാനത്തെ തുടർന്നാണ് ഈ മാറ്റവും. വിഐപികൾ, റെയിൽവേ ജീവനക്കാർ, അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള യാത്രക്കാർ എന്നിവർക്കായാണ് എമർജൻസി ക്വാട്ട സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ സൗകര്യം ദുരുപയോഗം ചെയ്യുന്നത് വർദ്ധിച്ച സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ തീരുമാനം. അവസാന നിമിഷത്തെ അപേക്ഷകൾ ചാർട്ട് തയ്യാറാക്കുന്നത് വൈകിപ്പിക്കുകയും ഇത് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ടിക്കറ്റുകൾ ഉറപ്പാക്കുന്നതിനെ ബാധിക്കുകയും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തു. രാത്രി 12 മണിക്ക് ശേഷവും ഉച്ചയ്ക്ക് 2 മണിവരെയും പുറപ്പെടുന്ന ട്രെയിനുകളിലേക്കുള്ള എമർജൻസി ക്വാട്ട അപേക്ഷകൾ യാത്രയുടെ തലേ ദിവസം ഉച്ചയ്ക്ക് 12 മണിക്കുള്ളിൽ ഇക്യൂസെല്ലിൽ ലഭിച്ചിരിക്കണമെന്ന് റെയിൽവേ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ട്രെയിൻ പുറപ്പെടുന്ന ദിവസം ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കില്ല എന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഞായറാഴ്ചകളിലോ മറ്റ് പൊതു അവധി ദിവസങ്ങളിലോ എമർജൻസി ക്വാട്ട അപേക്ഷകൾ തൊട്ടുമുൻപുള്ള പ്രവൃത്തി ദിവസം ഓഫീസ് സമയത്ത് നൽകണമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. അപേക്ഷകന്റെ ആധികാരികതയും എമർജൻസി ക്വാട്ട അനുവദിക്കുന്നതിനുള്ള നിലവിലെ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്താൻ ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതേസമയം ഓണത്തിന് നാട്ടിലെത്താൻ ടിക്കറ്റില്ലാത്തവർക്ക് ആശ്വാസമായി തെക്കൻ കേരളത്തിലേക്ക് സ്പെഷ്യൽ ട്രെയിനുകൾ സർവീസുണ്ട്. ചെന്നൈ സെൻട്രലിൽ നിന്നും കൊല്ലം, കോട്ടയം എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമാണ് സ്പെഷ്യൽ ട്രെയിനുകൾ. സേലം, ഈറോഡ്, പാലക്കാട് വഴിയാണ് സർവീസ്. ചെന്നൈ സെൻട്രൽ കൊല്ലം ട്രെയിൻ വൈകിട്ട് 3:10-ന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ 6:20-ന് കൊല്ലത്തെത്തും. ഓഗസ്റ്റ് 27 മുതൽ സെപ്റ്റംബർ 10 വരെയുള്ള ബുധനാഴ്ചകളിലാണ് സർവീസ്. കൊല്ലം ചെന്നൈ സെൻട്രൽ രാവിലെ 10:45-ന് പുറപ്പെട്ട് പിറ്റേന്ന് പുലർച്ചെ 3:30-ന് ചെന്നൈയിലെത്തും. ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 11 വരെയുള്ള വ്യാഴാഴ്ചകളിലാണ് സർവീസ്. ചെന്നൈ സെൻട്രൽ കോട്ടയം ട്രെയിൻ രാത്രി 11:20-ന് പുറപ്പെട്ട് പിറ്റേന്ന് ഉച്ചയ്ക്ക് 1:30-ന് കോട്ടയത്തെത്തും. ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 9 വരെയുള്ള ചൊവ്വാഴ്ചകളിലാണ് സർവീസ്. കോട്ടയം ചെന്നൈ സെൻട്രൽ വൈകിട്ട് 6-ന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ 11:35-ന് ചെന്നൈയിലെത്തും. ഓഗസ്റ്റ് 27 മുതൽ സെപ്റ്റംബർ 10 വരെയുള്ള ബുധനാഴ്ചകളിലാണ് സർവീസ്. ഓണക്കാലത്തേക്കുള്ള ടിക്കറ്റുകൾ ബുക്കിംഗ് ആരംഭിച്ച് ചുരുങ്ങിയ ദിവസത്തിനകം തീർന്നിരുന്നു. സെപ്റ്റംബർ 2 മുതലുള്ള ടിക്കറ്റുകളാണ് വേഗത്തിൽ തീർന്നത്. അതേസമയം മലബാറിലേക്ക് സ്പെഷ്യൽ ട്രെയിനുകൾ നേരത്തെ പ്രഖ്യാപിച്ചില്ല എങ്കിൽ വടക്കൻ ജില്ലകളിലേക്കുള്ള യാത്ര ദുരിതമാകും. അതേസമയം Thiruvananthapuram central Secunderabad Thiruvananthapuram central Sabari express ഇനി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആയിരിക്കും. ട്രെയിൻ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആക്കി മാറ്റുന്നതിനുള്ള നിർദ്ദേശം റെയിൽവേ ബോർഡ് അംഗീകരിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ 29 മുതലാണ് ശബരി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആയി സർവീസ് ആരംഭിക്കുക. സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആകുന്നതോടെ ട്രെയിൻ നമ്പറിലും മാറ്റം വന്നിട്ടുണ്ട്. 20630, 20629 എന്നിങ്ങനെയാണ് ട്രെയിനിന്റെ പുതിയ നമ്പർ. സൂപ്പർഫാസ്റ്റ് ആകുന്നതോടെ ശബരി എക്സ്പ്രസ് വിവിധ സ്റ്റേഷനുകളിലെത്തുന്ന സമയത്തിനും മാറ്റം വരും. രാവിലെ 6:45-ന് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്ന ശബരി എക്സ്പ്രസ് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12:45-ന് സെക്കന്ദരാബാദ് ജംഗ്ഷനിലെത്തുന്ന രീതിയിലാണ് നിലവിലെ സമയക്രമം. എന്നാൽ സെപ്റ്റംബർ 29 മുതലുള്ള പുതിയ സമയക്രമം അനുസരിച്ച് ട്രെയിൻ രാവിലെ 11 മണിക്ക് സെക്കന്ദരാബാദിലെത്തും. നിലവിൽ ഉച്ചയ്ക്ക് 12:20-ന് സെക്കന്ദരാബാദിൽ നിന്നും പുറപ്പെടുന്നതിന് പകരം സെപ്റ്റംബർ 29 മുതൽ ഉച്ചയ്ക്ക് 2:45-നായിരിക്കും യാത്ര തിരിക്കുക. പിറ്റേ ദിവസം വൈകിട്ട് 6:20-ന് തിരുവനന്തപുരത്തെത്തും. News desk, Keralakaumudi.